ഈ ഭൂമിയുടെ പേരാണ് നാടകം, ഈ ഭൂമിയുടെ പേരാണ് നാടകം. വാക്കുകളെല്ലാം നോക്കുകളാം, നോക്കുകളെല്ലാം പുതുമഴയാം, ഭൂമിയിലെ ആകാശത്തിലെ വീടാവാം, ഭൂമിയുടെ പേരാണ് നാടകം, ഈ ഭൂമിയുടെ പേരാണ് നാടകം.
നഗരത്തിലെ ഒരു തട്ടുകടയുടെ മുന്നില് ഇനിയും മെലിയാറില്ലാത്ത, കണ്ണുകളെല്ലാം ഉള്ളോട്ട് തള്ളിയ ഒരു മെലിഞ്ഞ മനുഷ്യൻ, എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിത്തരുമോ എന്ന ചിന്തയില് ആ തട്ടുകടയുടെ മുന്നില് കാത്തു നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് ഒരു തടിച്ച മനുഷ്യൻ അയാളുടെ വലിയ കാറിൽ വന്നിറങ്ങി. ആ തടിച്ച മനുഷ്യൻ ആ മെലിഞ്ഞ മനുഷ്യനെ നോക്കിയൊന്ന് ചിരിച്ചു. മെലിഞ്ഞ മനുഷ്യൻ വിചാരിച്ചു, എന്റെ കൂട്ടുകാരിൽ ആരെങ്കിലാകുമോ, എന്റെ കുടുംബക്കാരിൽ ആരെങ്കിലാകുമോ? മെലിഞ്ഞ മനുഷ്യൻ ആ തടിച്ച മനുഷ്യന്റെ പിറകെ നടക്കാൻ തുടങ്ങി. തടിച്ച മനുഷ്യൻ പറഞ്ഞു, തട്ടുകടക്കാരൻ പറഞ്ഞു, മാറി നിന്നട, നിന്റെ ദേഹത്ത് ഞാൻ ചൂടുള്ള മാറി നിന്നടാ. മെലിഞ്ഞ മനുഷ്യൻ പേടിച്ച് അയാൾ നിന്ന സ്ഥലത്തേക്ക് തന്നെ മാറി നിന്നു. തടിച്ച മനുഷ്യൻ അയാൾക്ക് വേണ്ട ഭക്ഷണമെല്ലാം പാർസൽ ചെയ്ത് അയാൾ കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അയാൾക്കൊരു ചിന്ത. അയാൾ ആ മെലിഞ്ഞ മനുഷ്യനെ വിളിച്ചു, വാ, എന്റെ കാറിലേക്ക് കയറ്. മെലിഞ്ഞ മനുഷ്യന് അന്നേ വരില്ലാത്ത വല്ലാത്ത സന്തോഷം തോന്നി. മെലിഞ്ഞ മനുഷ്യൻ അയാളുടെ ചെടിച്ച ചെരുപ്പ് റോഡിലഴിച്ചു വെച്ച് തടിച്ച മനുഷ്യന്റെ വലിയ കാറിലേക്ക് പേടിയോട് കൂടി കയറിയിരുന്നു. തടിച്ച മനുഷ്യൻ നഗരമായ നഗരമെല്ലാം ചുറ്റി, പട്ടണമായ പട്ടണമെല്ലാം ചുറ്റി അയാളെ വീടിന്റെ മുന്നിലെത്തി. പാറാവുകാരൻ അയാൾ വീടിന്റെ ഗേറ്റ് തുറന്നു. അയാളുടെ കാറ് അയാളുടെ വീട്ടുമുറ്റത്തെത്തി. തടിച്ച മനുഷ്യൻ കാറിന്നിറങ്ങി ആ മെലിഞ്ഞ മനുഷ്യനോട് പറഞ്ഞു, ഇറങ്ങി നിൽക്ക്. മെലിഞ്ഞ മനുഷ്യൻ പോയി അയാൾ വീടിന്റെ കോളിംഗ് ബെല്ലടിച്ചു. വാതിൽ തുറന്നാൽ രണ്ട് മക്കൾ വന്നു. ആ മക്കളോട് അയാൾ പറഞ്ഞു, ഇതാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത്, പല തവണ പറയുന്നത്, കണ്ടോ, it's many times ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇതാ ഇവനെ പോലെയാവും. Get out!
മെലിഞ്ഞ മനുഷ്യൻ ആ രാത്രിയില് ഒറ്റക്ക് നടന്ന് അയാൾ റോഡിലഴിച്ചു വെച്ച ചെരുപ്പ് വീണ്ടും എടുത്തണിഞ്ഞ് അയാൾ ഇപ്പോൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എനിക്കാരെങ്കിലും ഒരാൾ എന്തെങ്കിലും വാങ്ങിത്തരുമോ? അയാളുടെ വിശപ്പ് ഒരു വലിയ വിശപ്പാകുമ്പോ അയാൾ എന്തെങ്കിലും കട്ടെടുത്തു എന്ന് പറഞ്ഞ് ആരും അയാളെ തല്ലിക്കൊല്ലാതിരിക്കട്ടെ, ആരും അയാളെ തല്ലിക്കൊല്ലാതിരിക്കട്ടെ.
ഇനിയൊക്കെ നാടകം പേരാണ് പേരാണ്.